നമസ്കാരം, PANCHAMRUTHAത്തിലേക്ക് സ്വാഗതം. ആദികൈലാസ് യാത്രയിൽ ഓം പർവ്വതം കാണുന്നതിനായി നാഭിധാങ്ങിലായിരുന്നു നമ്മൾ. ഇവിടെ നിന്നും തിരിച്ച് കാലാപാനിയിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ. കാലാപാനിയിലെ കാളീക്ഷേത്രത്തിനടിയിലെ ഉറവിൽ നിന്നാണ് കാളി നദി ഉത്ഭവിക്കുന്നത്. ITBP ക്യാമ്പിനുള്ളിലാണ് ഈ ക്ഷേത്രം. ITBPക്കാർ തന്നെയാണ് ഇത് സംരക്ഷിക്കുന്നത്. ഇതാണ് കാലാപാനിയിലെ ക്ഷേത്രം. ക്ഷേത്രത്തിനടിയിലെ ഉറവിൽ നിന്നാണ് കാളി നദി ഉത്ഭവിക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഒരു കുളം പോലെ കെട്ടി സംരക്ഷിച്ച് അത് താഴോട്ടൊഴുകി ഓം പർവ്വതത്തിൽ നിന്ന് വരുന്ന ശാരദാ നദിയിൽ ലയിക്കുന്നതോടെ കാളി നദിയായി താഴോട്ടൊഴുകും. ഇത് പിന്നീട് കാളിഗംഗ എന്ന പേരിൽ ഗംഗാനദിയിൽ ചെന്നു ചേരും. ക്ഷേത്രത്തിന് നേരെ എതിർവശത്തുള്ള മലയുടെ ചെങ്കുത്തായ ഭാഗത്ത് ഒരു ഗുഹ കാണാം. ഏകദേശം 90 ഡിഗ്രിയോളം കുത്തനെ കയറിയാൽ മാത്രമേ ഈ ഗുഹയിലെത്താൻ കഴിയൂ. സാധാരണക്കാരെ സംബന്ധിച്ച് അത് സാധ്യമല്ല. ഈ ഗുഹയിൽ വ്യാസമഹർഷി വളരെയധികം കാലം തപസ് ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. അന്ന് മഹർഷി കാളിദേവിയുടെ സാന്നിധ്യം മനസ്സിലാക്കി ഇവിടെ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചു വരുന്നു. കാലക്രമേണ നശിച്ചുപോയ ക്ഷേത്രം 1970കളിൽ പുനർനിർമ്മിച്ച് പുനഃപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് ഇപ്പോൾ കാണുന്നത്. കാലാപാനിയിലെ കാളിക്ഷേത്രത്തിൻ്റെ ഉൾഭാഗമാണ് ഇത്. ക്ഷേത്രത്തിലെ ശ്രീകോവിലിനകത്തു നിന്നാണ് ഈ ഒരു ഉറവയുടെ രൂപത്തിൽ കാളിനദി ഉത്ഭവിക്കുന്നത്. ഈ ഉറവയിലെ തീർത്ഥവും ഗംഗാജലം പോലെ പവിത്രമായാണ് തീർത്ഥാടകർ കരുതുന്നത്. ഗംഗാജലം ശേഖരിക്കുന്നത് പോലെ ഈ ഉറവയിലെ തീർത്ഥവും തീർത്ഥാടകർ കുപ്പികളിലാക്കി വീടുകളിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ഈ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നതും പ്രസാദം തരുന്നതുമെല്ലാം പട്ടാളക്കാർ തന്നെയാണ്. നാഭിധാങ്ങിൽ നിന്നും പുറപ്പെടുമ്പോൾ തന്നെ ടൂർ ഓപ്പറേറ്റർമാർ തമ്മിൽ കാര്യമായെന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നു.
കാളി നദിയുടെ ഉത്ഭവമാണ് ഇതിൻ്റെ അകത്ത്.
എന്തോ കാര്യമായ പ്രശ്നം ഉള്ളതുപോലെ. കാര്യമെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചീനൂക്കിൽ പറക്കാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. സാധാരണ മിലിറ്ററി ഓപ്പറേഷൻ്റെ ഭാഗമായി chinook ഹെലികോപ്റ്റർ ഗുഞ്ചിയിലേക്ക് വരുന്നുണ്ടെന്നും തിരിച്ചു മടങ്ങുമ്പോൾ സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യാം എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഗുഞ്ചിയിലെ ഹെലിപ്പാഡിനടുത്തെത്തിയപ്പോൾ വലിയൊരു ആൾക്കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നു. ആദികൈലാസ് യാത്രയ്ക്ക് വന്നവരും ധാർചുലയിലേക്ക് മറ്റാവശ്യങ്ങൾക്കായി പോകുന്ന ഗ്രാമവാസികളും മറ്റുമായിരുന്നു ഇത്.
തിരിഞ്ഞു വരികയാണ് അവർ.
വളരെ ചെറിയ ഒരു ഹെലികോപ്റ്ററാണ് ആദ്യം വന്നത്. ചെറിയ ഹെലികോപ്റ്റർ ഒന്ന് രണ്ട് തവണ വന്നു പോയതിന് ശേഷം ഒരു പട്ടാള ഹെലികോപ്റ്റർ കൂടി വന്നു. ഈ ഹെലികോപ്റ്ററിലായിരുന്നു നമ്മളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ശ്വാസതടസ്സം നേരിട്ട ചേച്ചിയും മറ്റും പോയത്. അവരെ ദാർച്ചുലയിലേക്കാണ് കൊണ്ടുപോയത്. ഈ ഹെലികോപ്റ്ററുകളെല്ലാം പോയതിന് ശേഷമായിരുന്നു ചീനൂക്കിൻ്റെ വരവ്. അതിനു മുമ്പ് നമ്മുടെ യാത്രികരെയെല്ലാം നീണ്ട ഒരു വരിയാക്കി നിലത്ത് ഇരുത്തി.
വിരിഞ്ഞ് വരികയാണ് അവൻ.
കുറച്ചു കഴിഞ്ഞതോടെ അകലെ നിന്ന് വലിയ ശബ്ദത്തോടെ ചീനൂക്ക് പറന്നെത്തി.
ഇവിടുത്തെ നാട്ടുകാർക്ക്
ആ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ചീനൂക്ക് കണ്ടതോടെ എല്ലാവരും എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും പട്ടാളക്കാർ വീണ്ടും മുന്നറിയിപ്പ് നൽകി, ഒരു കാരണവശാലും ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് എഴുന്നേൽക്കരുതെന്ന്. അതിശക്തമായ കാറ്റായിരുന്നു ഈ ഹെലികോപ്റ്റർ വന്നപ്പോൾ. കുറച്ചധികം സമയം തറയിൽ നിന്നും ചെറിയ ഉയരത്തിൽ പറന്നു നിന്ന ശേഷം അത് മെല്ലെ താഴോട്ടിറങ്ങി. വലിയ രണ്ട് പ്രൊപ്പല്ലറുകളാണ് ചീനൂക്കിൻ്റെ പ്രധാന ആകർഷണം. ഒരേ സമയം 50 യാത്രക്കാരെയും വലിയ ട്രക്കോ പട്ടാള ടാങ്കോ വഹിക്കാൻ ശേഷിയുള്ള അത്രയും വലുതാണ് ചീനൂക്ക് ഹെലികോപ്റ്റർ. സാധാരണ ഹെലികോപ്റ്ററിന് രണ്ട് സൈഡിലാണ് വാതിലെങ്കിൽ ഇതിലേക്ക് നമ്മൾ കയറുന്നത് പിൻവശത്തു കൂടിയാണ്.
ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഇത്തരം ഒരു ഹെലികോപ്റ്റർ നേരിൽ കാണുന്നത്. ജുറാസിക് പാർക്ക് സിനിമയിലായിരുന്നു ഇത് ആദ്യമായി കണ്ടത്. അന്ന് കണ്ട അതേ ഹെലികോപ്റ്ററാണ് ഇപ്പോൾ മുന്നിൽ. മാത്രവുമല്ല, ഞങ്ങൾ അതിൽ യാത്ര ചെയ്യാനും പോകുന്നു. ഇതിന്റെ പിൻവശത്തുള്ള വാതിൽ വഴിയാണ് അകത്തേക്ക് കയറുന്നത്. നമ്മുടെ സാധാരണ വിമാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി രണ്ട് സൈഡിലായി വരി വരിയായുള്ള സീറ്റുകളാണ് ഇതിനകത്ത്. നടുക്ക് സാധനങ്ങളോ ചെറിയ വണ്ടികളോ കൊണ്ടുപോകുന്നതിനുള്ള ഒരു സ്ഥലവും കാണാം. കയറ്റുന്ന സാധനങ്ങളുടെയും ആളുകളുടെയും ഭാരം നോക്കിയാണ് ചീനൂക്കിനകത്ത് ഇരുത്തുന്നത്. പോകുന്ന വഴിയിലെ ഹെലികോപ്റ്ററിനുള്ളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. സാധാരണ ചെറിയ ഹെലികോപ്റ്ററുകളാണെങ്കിൽ ദാർച്ചുലയിലേക്കാണ് പോകാറ്. എന്നാൽ ഇത് വലിയ ഹെലികോപ്റ്റർ ആയതുകൊണ്ട് ഇതിന് ദാർച്ചുലയിലെ ഹെലിപാഡിൽ ഇറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അവിടെ നിന്ന് 100 കിലോമീറ്റർ കൂടി അകലെ പിത്തോർഗഡിലേക്കാണ് പോകുന്നത്. ഏകദേശം 200 കിലോമീറ്ററിനടുത്തുണ്ട് ഇവിടെ നിന്നും പിത്തോർഗഡിലേക്ക്. ഗുഞ്ചിയിൽ വെച്ച് കയറുന്നത് വരെ ഇങ്ങനെയൊരു യാത്ര സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. പല ദുരന്തമുഖത്തും Indian Air Force പല തീർത്ഥാടകരെയും യാത്രക്കാരെയും എയർലിഫ്റ്റ് ചെയ്യുന്ന പല വാർത്തകളും നമ്മൾ വായിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകേണ്ടി വരുമെന്നോ ഞങ്ങളെ രക്ഷിക്കാൻ Indian Air Force വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. സാധാരണഗതിയിൽ ഗുഞ്ചിയിലേക്ക് വരുന്ന പട്ടാള ഹെലികോപ്റ്ററിൽ പട്ടാളക്കാരുടെ ആവശ്യം കഴിഞ്ഞാൽ കൂടുതൽ സ്ഥലമുണ്ടെങ്കിൽ ഗ്രാമവാസികളായവർ സൗജന്യമായി ദാർച്ചുലയിലേക്കോ പിത്തോർഗഡിലേക്കോ പോകാൻ അവസരമൊരുക്കാറുണ്ട്. ഇതും അതുപോലെയൊരു യാത്രയാകും എന്നാണ് ഞങ്ങൾ കരുതിയത്. പിന്നീടാണ് കാര്യം മനസ്സിലായത്. നമ്മുടെ യാത്രയുടെ തുടക്കത്തിൽ മാൽപ്പയിൽ വെച്ച് മണ്ണിടിച്ചിൽ മൂലം വളരെയധികം സമയം കാത്തു നിൽക്കേണ്ടതായി വന്നിരുന്നു. ഞങ്ങൾ കടന്നു പോകുന്നതിന്റെ പിന്നാലെ വീണ്ടും അതേ സ്ഥലത്ത് വലിയ രീതിയിൽ മലയിടിച്ചിലുണ്ടായി. 3 ദിവസം കഴിഞ്ഞിട്ടും ആ മണ്ണ് നീക്കി അതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് റോഡ് ഗതാഗതയോഗ്യമാകുന്നതുവരെ ഒന്നുകിൽ ഗുഞ്ചിയിൽ നിൽക്കുകയോ അല്ലെങ്കിൽ മലയിടിച്ചിലുണ്ടായ ഭാഗത്തുകൂടി നടന്നു പോവുകയോ വേണം.
ആ ഒരു സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി മുൻകൈയെടുത്ത് യാത്രക്കാരെയും തീർത്ഥാടകരെയും സുരക്ഷിതമായി പിത്തോർഗഡിലെത്തിക്കാൻ ഈ ഒരു ദൗത്യത്തിന് മുതിർന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ തീർത്ഥാടകർക്കായിരുന്നു മുൻഗണന. എന്നാൽ ഞങ്ങൾ പരിഭ്രമിക്കേണ്ട എന്ന് കരുതിയാകും ഈ കാര്യങ്ങളൊന്നും ഞങ്ങളെ അറിയിച്ചിരുന്നില്ല. പൈലറ്റിനെയും സഹപൈലറ്റിനെയും കൂടാതെ രണ്ട് സഹായികളും ഇതിനകത്തുണ്ടായിരുന്നു. അവർ ഹെലികോപ്റ്ററിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ വീണു പോകാതിരിക്കാൻ ഒരു വലിയ റോപ്പ് അവരുടെ അരയിൽ ഹുക്ക് ചെയ്താണ് നടന്നിരുന്നത്. ഹെലികോപ്റ്റർ പറന്നു പൊങ്ങി വളരെയധികം സമയം കഴിഞ്ഞ ശേഷമാണ് ഈ വാതിലുകൾ അടയ്ക്കുന്നത്. ഈ വാതിൽ തുറന്നു വെച്ചാണ് പകുതിയിലധികം ദൂരം സഞ്ചരിച്ചത്. പിത്തോർഗഡ് എത്തുന്നതിന് മുമ്പുള്ള ആകാശക്കാഴ്ചകളാണ് ഇത്. ഗുഞ്ചിയിൽ നിന്നും ഞങ്ങൾ കയറുമ്പോൾ സാധാരണ ഒരു യാത്രയായി മാത്രമേ ഞങ്ങൾ കണക്കാക്കിയിരുന്നുള്ളൂ. എന്നാൽ പിത്തോർഗഡിൽ ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ ജില്ലാ കളക്ടർ മുതൽ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു, കൂടാതെ പത്രക്കാരും. എത്രമാത്രം തയ്യാറെടുപ്പുകളോടെയാണ് ഈ യാത്ര നടത്തിയതെന്ന് ഞങ്ങൾക്ക് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. ദിവസങ്ങളായി മാൽപ്പയിൽ മണ്ണിടിഞ്ഞു വീണിട്ട് ഇനിയും ദിവസങ്ങളെടുത്തേ അത് മാറ്റാനും കഴിയൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ചീനൂക്കിൽ ഒരു രക്ഷാപ്രവർത്തനം നടത്തേണ്ടതായി വന്നത്.
ഗുഞ്ചിയിലിറങ്ങാൻ വന്ന പോലെ തന്നെയായിരുന്നു പിത്തോർഗഡിലും ഇറങ്ങിയത്. ഒരു 2-3 മിനിറ്റ് വായുവിൽ നിന്ന ശേഷം പതുക്കെ താഴോട്ടിറങ്ങി. ഏകദേശം മുക്കാൽ മണിക്കൂർ പോലും എടുത്തില്ല ഞങ്ങൾ പിത്തോർഗഡ് എത്താൻ. ചിരിച്ചുകൊണ്ട് ഒരു നന്ദിയോടെ ഞങ്ങൾ ഈ ഹെലികോപ്റ്റർ യാത്ര അവസാനിപ്പിച്ചു. ഈ കാണുന്നതാണ് നമ്മൾ വന്ന ചീനൂക്ക്. അതിനടുത്ത് രാജേഷും അനിലച്ചേട്ടനും. ഓരോ യാത്രകളും നമുക്ക് മറക്കാനാകാത്ത അനുഭവങ്ങളാണ് ഹിമാലയം നൽകുന്നത്. അത് ആ യാത്രയുടെ കാഴ്ചകളും മനോഹരമായ അനുഭവങ്ങളുമായിരുന്നു. അത്തരത്തിൽ മനോഹരമായ കാഴ്ചകൾക്കൊപ്പം ഒരിക്കലും മറക്കാനാകാത്ത ഒരു അനുഭവം കൂടിയാണ് ചീനൂക്കിലെ ഈ യാത്ര. ഈ യാത്രയുടെ കാഴ്ചകളോടെ ആദികൈലാസത്തിലേക്കുള്ള നമ്മുടെ യാത്ര അവസാനിച്ചു. വീണ്ടും അടുത്ത യാത്രയുമായി നമുക്ക് കാണാം.